നമസ്കാരം കലിക ന്യൂസിലേക്ക് സ്വാഗതം കൊല്ലം കടക്കലിൽ പ്ലസ് വൺ വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ ഇരുപതുകാരൻ അറസ്റ്റിൽ കടക്കൽ ഗോവിന്ദമംഗലം കുമ്പളത്തെ ചരിവിളപുത്തൻ വീട്ടിൽ ഇരുപത് വയസ്സുള്ള വിഷ്ണുവാണ് പിടിയിലായത് പെൺകുട്ടി ആറുമാസം ഗർഭിണിയാണ് വയറുവേദനയെ തുടർന്ന് കൊട്ടാരക്കര എഴുകോൺ ഇ എസ് ഐ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച പെൺകുട്ടിയെ പരിശോധിച്ച ഡോക്ടറാണ് കുട്ടി ഗർഭിണിയാണെന്ന് മനസ്സിലാക്കിയത് തുടർന്ന് നടത്തിയ സ്കാനിങ്ങിലാണ് കുട്ടി ആറുമാസം ഗർഭിണിയാണെന്ന വിവരം ലഭിക്കുന്നത് തുടർന്ന് ആശുപത്രി അധികൃതർ പോലീസിൽ വിവരം അറിയിച്ചു പോലീസ് കുട്ടിയോട് വിവരങ്ങൾ ചോദിച്ചറിഞ്ഞതിൽ ഒരു വർഷം മുമ്പ് ഇൻസ്റ്റാഗ്രാം വഴിയാണ് കുട്ടി വിഷ്ണുവിനെ പരിചയപ്പെട്ടത് തുടർന്ന് പ്രണയം നടിച്ച് ഇയാൾ പെൺകുട്ടിയെ വിഷ്ണുവിൻ്റെ വീട്ടിലും സുഹൃത്തിൻ്റെ വീട്ടിലും കുളത്തൂപ്പുഴ അരിപ്പ തുടങ്ങിയ സ്ഥലങ്ങളിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചതായി കുട്ടി പോലീസിനോട് പറഞ്ഞു തുടർന്ന് കുട്ടിയുടെ മൊഴിയെടുത്ത പോലീസ് പോക്സോ വകുപ്പ് ഉൾപ്പെടെ തട്ടിക്കൊണ്ടുപോകൽ തുടങ്ങി ബി എൻ എസിലെ നിരവധി വകുപ്പുകൾ ചുമത്തി വിഷ്ണുവിനെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു